നാൽപ്പതുകളിലേക്ക് കടക്കുന്ന സ്ത്രീകൾ വെയ്റ്റ് ട്രെയ്നിങ്ങ് ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട കാര്യമെന്ന് നടി സാമന്ത റൂത്ത് പ്രഭു. അടുത്തിടെ സെലിബ്രിറ്റി ന്യൂട്രീഷനിസ്റ്റ് റയാൻ ഫെർണാണ്ടോയുമായി നടത്തിയ സംഭാഷണത്തിനിടെയാണ് സ്ത്രീകൾ വെയ്റ്റ് ട്രെയ്നിങ്ങ് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെപ്പറ്റി സാമന്ത മനസ്സ് തുറന്നത്. സ്ത്രീകളുടെ ആരോഗ്യത്തിനും പ്രായാധിക്യത്തിനുമെല്ലാം വെയ്റ്റ് ട്രെയ്നിങ്ങ് വലിയ മാറ്റങ്ങൾ വരുത്തും. നാൽപ്പതുകളിലേക്ക് കടക്കുന്നവർക്കും മെനോപോസ് ഘട്ടത്തിലെത്തുന്നവർക്കും ഇത് പ്രധാനമാണ്. പ്രായം കൂടുമ്പോൾ മസിലുകളുടെ ബലം കുറയും. ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. ശരീരത്തിന്റെ ശക്തിയും ആരോഗ്യവും നിലനിർത്തുവാൻ വെയ്റ്റ് ട്രെയ്നിങ്ങ് പ്രധാനമാണ്, സാമന്ത പറയുന്നു. അതേസമയം വെയ്റ്റ് ട്രെയ്നിങ്ങ് എന്നത് വെറും കലോറി ബേണിംഗ് മാത്രമല്ലെന്നും മറിച്ച് മെറ്റാബോളിസം വർദ്ധിപ്പിക്കുവാനും പേശികൾക്ക് ബലം നൽകുവാനും ഇത് പ്രധാനമാണെന്ന് ആരോഗ്യ വിദഗ്ധരും സാക്ഷ്യപ്പെടുത്തുന്നു. സ്ത്രീകളിൽ മെനോപോസ് കഴിഞ്ഞവർക്കിടയിൽ അസ്ഥികൾ ദുർബലമാകുന്ന അവസ്ഥയുള്ളതിനാൽ വെയ്റ്റ് ട്രെയ്നിങ്ങ്, ശരീരത്തിന് ആവശ്യമായ വിശ്രമം, പോഷകാഹാരം എന്നിവ ആവശ്യമാണ്. സ്ത്രീകൾ തെറ്റിദ്ധാരണകൾ മാറ്റി വെയ്റ്റ് ലിഫ്റ്റിംഗ് ചെയ്യുന്നത് പ്രായമായ അവസ്ഥയിൽ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥ ഒഴിവാക്കുവാൻ സഹായിക്കും.